നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത് ഒരു കുസൃതി നിറഞ്ഞ പ്രണയകഥയാണ്. നമ്മുടെ കഥയിലെ നായിക Malavika. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചു നാളായെങ്കിലും അവളുടെ ഭർത്താവ് വിനീത് ഗൾഫിലാണ്. മാധവൻ ഡോക്ടറുടെ മുന്നിലെത്തുമ്പോൾ അവൾക്കിപ്പോഴും ഒരു പ്രണയിനിയുടെ നാണമാണ്. മാധവൻ ആ നാട്ടിലെ പ്രിയപ്പെട്ട ഡോക്ടറാണ്. ഗൗരവക്കാരനാണെങ്കിലും Malavika യുടെ മുന്നിൽ അദ്ദേഹം വെറും ഒരു പാവം മാധവൻ മാത്രം. അന്ന് ഉച്ചനേരം ക്ലിനിക്കിന്റെ തിരക്കൊക്കെ മാറി മാധവൻ കസേരയിൽ ചാരിയിരിക്കുമ്പോഴാണ് വാതിൽ മെല്ലെ തുറന്നത്. Malavika അകത്തേക്ക് കയറി വന്നു. വെളുത്ത സാരിയിൽ മുടി പിന്നോട്ട് കെട്ടി കണ്ണുകളിലൊരു കുസൃതി നിറഞ്ഞ നാണം. അവൾ പതുക്കെ അടുത്തുനിന്നു. എന്താണ് Malavika കുട്ടിക്ക് ഇത്ര വലിയ അസുഖം? മാധവൻ ഗൗരവത്തോടെ ചോദിച്ചു. പക്ഷെ കണ്ണുകളിൽ ചിരി മറഞ്ഞിരുന്നു. Malavika തലകുനിച്ച് ചിരിച്ചു. മനം മയക്കുന്ന ചിരി. എനിക്ക് വയ്യ ഡോക്ടറെ, നെഞ്ചിടിപ്പ് വല്ലാതെ കൂടുന്നു. അവൻ എഴുന്നേറ്റു. പതുക്കെ അവളോടടുത്തു. സ്റ്റെത്തസ്കോപ്പ് കയ്യിലെടുത്ത് അവളുടെ നെഞ്ചോട് ചേർത്തു. ഹൃദയമിടിപ്പ് വേഗത്തിലാകുന്നത് അവനും കേട്ടു. അവൻ മന്ത്രിച്ചു, ഇത് അസുഖമല്ലല്ലോ മാളു, ഇതെന്റെ അടുത്തേക്ക് വരുമ്പോഴുള്ള നിന്റെ സ്ഥിരം വെപ്രാളമല്ലേ? Malavika യുടെ കവിളുകൾ ചുവന്നു. അവൾ തല ഉയർത്തി അവനെ നോക്കി. ആ കണ്ണുകളിൽ പ്രണയവും ആവേശവും കലർന്നിരുന്നു. മാധവൻ സ്റ്റെത്തസ്കോപ്പ് മാറ്റിവെച്ചു. അവളുടെ കൈകൾ പിടിച്ചു. വിരലുകൾ കോർത്തു. പതുക്കെ അവളെ അടുപ്പിച്ചു. അവന്റെ ശ്വാസം അവളുടെ കഴുത്തിൽ തട്ടി ചൂടായി പടർന്നു. മാളു, നിന്റെ ഈ നെഞ്ചടിപ്പ് കേൾക്കുമ്പോൾ എനിക്ക് ഡോക്ടറാകാൻ തോന്നുന്നില്ല. ഞാൻ വെറും നിന്റെ മാധവനാകുന്നു. അവൻ പതുക്കെ അവളുടെ ചുണ്ടുകളോടടുത്തു. ആദ്യം ഒരു മൃദുവായ തൊടൽ മാത്രം, ചുണ്ടുകൾ തമ്മിൽ തലോടുന്ന പൂവിന്റെ ഇതളുകൾ പോലെ. പിന്നെ ആ ചുംബനം ആഴത്തിലായി. Malavika യുടെ കൈകൾ അവന്റെ കഴുത്തിലേക്ക് ചുറ്റി. അവളുടെ ശരീരം അവനോട് ചേർന്നു നിന്നു. അവന്റെ വിരലുകൾ അവളുടെ ബ്ലൗസിന്റെ മുകൾ ബട്ടണുകളിലേക്ക് പതുക്കെ നീങ്ങി. ഒന്നൊന്നായി തുറന്നു. തുറന്ന നെഞ്ചത്തിലേക്ക് അവന്റെ ചൂടുള്ള കൈപ്പത്തി വന്നു ചേർന്നു. Malavika യുടെ ശ്വാസം തടസ്സപ്പെട്ടു. ഒരു ചെറിയ മൂലച്ച പുറത്തുവന്നു. ഡോക്ടറെ, ഇവിടെ? അവൾ ഭയവും ആവേശവും കലർന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഇവിടെ തന്നെ. എന്റെ ക്ലിനിക്ക് ഇപ്പോൾ നമ്മുടെ മുറി മാത്രമാണ്. അവൻ അവളുടെ നെഞ്ചിന്റെ വളവുകളിൽ വിരലുകൾ നടത്തി. പതുക്കെ താഴേക്കിറങ്ങി. അവളുടെ നടുവിനെ ചുറ്റിപ്പിടിച്ച് അവളെ കൂടുതൽ അടുപ്പിച്ചു. Malavika യുടെ കാലുകൾ അല്പം വിടർന്നു. അവന്റെ ഇടയിലേക്ക് സ്വയം വഴി തുറന്നു. അവന്റെ കൈ അവളുടെ തുടകൾക്കിടയിലേക്ക് കയറി മെല്ലെ തലോടി. അവിടെയുണ്ടായിരുന്ന ചൂടുമേർപ്പവും അവനെ കൂടുതൽ ഭ്രാന്തനാക്കി.
നിന്നെ ഇങ്ങനെ തൊടുമ്പോൾ എനിക്ക് ഹൃദയമിടിപ്പ് കൂടുന്നത് നിനക്കറിയാമോ മാളു? എന്നവൻ ചെവിയോട് ചേർത്ത് മന്ത്രിച്ചു. Malavika കണ്ണുകളടച്ച് അവന്റെ തോളിൽ തലചായ്ച്ചു. കേൾക്കാം, പക്ഷെ ഇപ്പോൾ എനിക്ക് വേണ്ടത് മരുന്നല്ല, നിന്റെ സ്പർശനമാണ്. അവൻ അവളുടെ നെറ്റിയിൽ മെല്ലെ ചുംബിച്ചു. പിന്നെ ചുണ്ടുകളോടടുത്തു. ഒരു മൃദുവായ നീണ്ട ചുംബനം. അവളുടെ കൈകൾ അവന്റെ കഴുത്തിൽ ചുറ്റി. ക്ലിനിക്കിന്റെ ചെറിയ മുറി പെട്ടെന്നൊരു രഹസ്യലോകമായി മാറി. പുറത്തെ ലോകം മറന്ന് രണ്ട് ഹൃദയങ്ങൾ ഒരേ താളത്തിൽ മിടിച്ചു. മാധവൻ മാളവികയുടെ കൈകൾ വിടാതെ പിടിച്ചു നിർത്തി. സ്റ്റെത്തസ്കോപ്പ് മേശപ്പുറത്ത് വെച്ചു. പരിശോധന മേശയുടെ അരികിൽ അവളെ ചാരി നിർത്തി അദ്ദേഹം അടുത്തുനിന്നു. അവന്റെ ശ്വാസം അവളുടെ കഴുത്തിന്റെ വളവിൽ തട്ടി ചൂടായി പടർന്നു. മാളു പതുക്കെ സാരി ശരിയാക്കി, മുടി വാരി ഒതുക്കി. മാധവൻ അവളുടെ നെറ്റിയിൽ ഒരു അവസാന ചുംബനം നൽകി. നാളെ വീണ്ടും വരുമോ പുതിയ അസുഖമുമായി? അവൾ കുസൃതി നിറഞ്ഞ ചിരിയോടെ, അസുഖം തീരില്ലല്ലോ ഡോക്ടറെ, നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. Malavika ചിരിച്ചുകൊണ്ട് ആ മുറിയിൽ നിന്നിറങ്ങി. പുറത്ത് രോഗികൾ കാത്തിരിക്കുന്നുണ്ടെങ്കിലും തന്റെ പ്രിയപ്പെട്ട കാമുകന്റെ സ്നേഹം നിറഞ്ഞ ആ നിമിഷങ്ങൾ അവൾക്ക് അടുത്ത കുറച്ചു ദിവസത്തേക്കുള്ള മരുന്നായിരുന്നു. ഒരു ഡോക്ടറുടെ ഗൗരവമല്ല, ഒരു കാമുകന്റെ കരുതലും പ്രണയവുമാണ് അവിടെ ഉണ്ടാ.